തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ നാടകമാണ് ഇഡിയുടേതെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. എൽഡിഎഫ് കോതമംഗലം നഗരസഭാ തെരഞ്ഞെടുപ്പ് റാലിയോടനുബന്ധിച്ച് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിൽ സമാനതകളില്ലാത്ത മാറ്റം കൊണ്ടുവന്ന കിഫ്ബിയെ തകർക്കാനാണ് കേന്ദ്രത്തിന്റെ ശ്രമമെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ കോതമംഗലത്ത് പറഞ്ഞു. കോതമംഗലം നഗരസഭാ തെരഞ്ഞെടുപ്പ് റാലിയോടനുബന്ധിച്ച് എൽഡിഎഫ് മലയിൻകീഴിൽ നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ നാടകമാണ് ഇഡിയുടേതെന്ന് പറഞ്ഞ അദ്ദേഹം, ലോകം കേരളത്തിന്റെ വളർച്ച സൂക്ഷ്മമായി നോക്കിക്കാണുന്നുവെന്നും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തവിധം കേരളത്തിൽ ജീവിത നിലവാരം ഉയർന്നുവെന്നും കൂട്ടിച്ചേർത്തു. സമൂഹത്തെ വർഗീയമായി ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് ആർഎസ്എസിനാൽ നയിക്കപ്പെടുന്ന കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും ആർഎസ്എസിന്റെ മറ്റൊരു രൂപമായ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളുമായി കൈകോർത്താണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും എ വിജയരാഘവൻ ആരോപിച്ചു. ഏതുവിധേനയും എൽഡിഎഫിനെ തകർക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും എന്നാൽ എംഎൽഎക്ക് ഒഴിവിൽ കഴിയേണ്ട ഗതികേടിലാണ് നിലവിലെ കോൺഗ്രസിന്റെ അവസ്ഥയെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നഗരസഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ മാർട്ടിൻ സണ്ണി അധ്യക്ഷനായി. ആന്റണി ജോൺ എംഎൽഎ, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഇ കെ ശിവൻ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, area secretary K A Joy, Kerala Congress M ജില്ലാ president Tomy Joseph, Congress S block president Sajan Ambat, തെരഞ്ഞെടുപ്പ് committee secretary K T Mohanan, M S George, P K Rajesh തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News desk, KCV news.